കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ മത്സരിച്ച സി പി എം സ്ഥാനാർത്ഥി കെ കെ ശൈലജയും യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും തമ്മിൽ നടന്ന വാശിയേറിയ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ അവസാന ഘട്ടത്തിലായിരുന്നു കാഫിർ പോസ്റ്റ് വിവാദം ഉണ്ടാകുന്നത്. കെ കെ ശൈലജയെ കാഫിറായി ചിത്രീകരിച്ചായിരുന്നു ഈ പോസ്റ്റ്. അതുകൊണ്ട് തന്നെ യു ഡി എഫ് കേന്ദ്രങ്ങൾ കെ കെ ശൈലജയ്ക്കെതിരെ മതവിഭാഗീയതയുണ്ടാക്കി പോസ്റ്റ് ഇറക്കിയെന്ന തരത്തിൽ ഇടത് സൈബർ ഗ്രൂപ്പുകൾ പ്രചരിക്കുകയും ചെയ്തു. ഇതോടെ ഇരു വിഭാഗങ്ങളും സത്യം പുറത്തു വരണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി കൊടുത്തു. കേസ് അന്വേഷണത്തിന്റെ അവസാനം കേസ് അന്വേഷിച്ച വടകര പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഈ പോസ്റ്റിന്റെ ഉറവിടം സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വിവാദ കാഫിർ പോസ്റ്റിന്റെ ഉറവിടം സി പി എമ്മിന്റെ സൈബർ ഗ്രൂപ്പായ അമ്പാടിമുക്ക് സഖാക്കളിൽ നിന്നാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇവരെ ചോദ്യം ചെയ്തപ്പം പോസ്റ്റ് കിട്ടിയത് റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ നിന്നാണെന്നായിരുന്നു വിശദീകരണം. റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിന്റെ അഡ്മിൻ അമൽറാമിനെ ചോദ്യം ചെയ്തപ്പം അമൽറാം പറഞ്ഞത് പോസ്റ്റ് കിട്ടിയത് റെഡ് എൻകൗണ്ടർ ഗ്രൂപ്പിൽ നിന്നാണെന്നാണ്. റെഡ് എൻകൗണ്ടർ ഗ്രൂപ്പിന്റെ അഡ്മിൻ ആകട്ടെ സി പി എം പ്രവർത്തകനായ റിബേഷും. അന്ന് തന്നെയാണ് ഈ പോസ്റ്റ് പോരാളി ഷാജി എന്ന ഗ്രൂപ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഈ പോസ്റ്റ് തനിക്ക് എവിടെ നിന്നാണ് കിട്ടിയതെന്ന കാര്യം വ്യക്തമാക്കാൻ റിബേഷ് തയ്യാറാകുന്നുമില്ല. ഇതോടെയാണ് ഈ വിവാദ പോസ്റ്റിന്റെ ഉറവിടം സി പി എം കേന്ദ്രങ്ങൾ തന്നെയാണ് എന്ന് വ്യക്തമായത്. പോലീസ് റിപ്പോർട്ട് പത്രത്തിൽ കണ്ടു, അന്വേഷണ റിപ്പോർട്ട് വന്നിട്ട് നോക്കാമെന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി സി പി എം നടത്തിയത് നാട്ടിൽ മതസ്പർദ്ധയുണ്ടാക്കുന്ന ഭീകരപ്രവർത്തനത്തിന് സമാനമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് ജയിക്കാനായി സി പി എം ഏതറ്റം വരെയും പോകുമെന്നും അതാണ് കാഫിർ പ്രയോഗത്തിലൂടെ വെളിപ്പെട്ടതെന്നുമാണ് ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. എന്നാൽ റിബേഷിന് പിന്തുണയുമായി ഡിവൈഎഫ്ഐ രംഗത്തെത്തിയിട്ടുണ്ട്. അന്വേഷണത്തോട് സഹകരിക്കുക മാത്രമാണ് റിബേഷ് ചെയ്തതെന്നാണ് ഡിവൈഎഫ്ഐയുടെ പ്രതികരണം. സംഭവത്തോട് പ്രതികരിച്ച റിബേഷ് തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അപവാദ പ്രചരണങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും മാധ്യമങ്ങൾ തോന്നിയതുപോലെയാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്നും മാധ്യമങ്ങൾ ചെയ്യേണ്ട പണിയല്ല ചെയ്യുന്നതെന്നും ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാനില്ല എന്നുമായിരുന്നു റിബേഷിന്റെ പ്രതികരണം. സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തില്ല എന്ന ചോദ്യത്തിന് അന്വേഷിച്ച് കണ്ടെത്താനായിരുന്നു മറുപടി. എന്തായാലും ഈ വിഷയത്തോട് ആളുകൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് നോക്കാം. ആഭ്യന്തര വകുപ്പ് കയ്യിലുള്ള മുഖ്യമന്ത്രിക്ക് പോലീസ് റിപ്പോർട്ട് പത്രത്തിലൂടെ മാത്രം കാണാൻ പറ്റുന്ന അപൂർവ രക്ഷാപ്രവർത്തനം. ഇടതുപക്ഷം ഹൃദയപക്ഷം. kerala ത്തിലെ ആഭ്യന്തരമന്ത്രി ആരാണെന്ന് നാളെ പത്രം നോക്കിയിട്ട് പറയും. ഒളിഞ്ഞിരുന്ന വർഗീയ വിഷം പരത്തിയിട്ട് റോഡിലിറങ്ങി മുഷ്ടി ചുരുട്ടി നീട്ടി വിളിക്കും, വർഗീയത തുലയട്ടെ, നമ്മളല്ലാതെ പിന്നെ ആര് സഖാക്കളെ. അയാളെ പാർട്ടിയിൽ നിന്നും ഒഴിവാക്കിയതാണ് എന്ന ക്യാപ്സ്യൂൾ വന്നോ? സഖാവ് റിബേഷിനെ തെറി വിളിക്കുന്നവർ ഒരു കാര്യം ഓർക്കുക, ഞങ്ങളെ കളിയാക്കിയാൽ തോൽക്കുന്നത് ഈ നാട്ടിലെ പാവങ്ങളാണ്. ഏട്ടാ, നമ്മൾ എന്നിട്ടും തോറ്റു. വർഗീയത തുലയട്ടെ എന്ന് പറഞ്ഞ് ഇപ്പൊ വർഗീയത പറഞ്ഞതുകൊണ്ട് മാത്രം തുലഞ്ഞു പോകുന്നൊരു പാർട്ടി, പെട്ടെന്നൊരു ദുരന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന കമ്മി, അന്തം കമ്മികൾ ഉണ്ടാക്കിയതുകൊണ്ട് അത് മതേതര പോസ്റ്റായി കണക്കാക്കണമെന്നുള്ള ക്യാപ്സ്യൂൾ പിറകെ വരും.